നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന പോലീസ് സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ. അകാലത്തിൽ കരമനയാറിൽ മുങ്ങി മരിച്ച assistant sub inspector V R അനിൽകുമാറിന്റെ കുടുംബത്തിന് കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സംഘം വഴി നൽകുന്ന അപകട ഇൻഷുറൻസിന്റെ വിതരണം ആര്യനാട് വി കെ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സഹകരണ മേഖലയ്ക്ക് തന്നെ സംഘം കരുത്താണെന്നും മന്ത്രി പറഞ്ഞു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. G Stephen M L A അനുസ്മരണ പ്രഭാഷണം നടത്തി. Beverage Corporation M D I G Harshita Attaluri, Rural S P K S Sudarsanan, Kerala Police Officers Association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ചന്ദ്രശേഖരൻ, ആര്യനാട് ഗ്രാമപഞ്ചായത്ത് president V Biju Mohan, Kerala Police Officers Association ഭാരവാഹികളായ ഇ എസ് ബിജുമോൻ, എ സുധീർ ഖാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഐത്ത് അശോകൻ, executive director R K Jyothish, Kerala Police Housing സഹകരണ സംഘം vice president C R Biju, secretary Salimol Koshy എന്നിവർ സംസാരിച്ചു.